I S O certification കരസ്ഥമാക്കുന്നതിനായി പഞ്ചായത്ത് നടത്തിയ വിവിധ പ്രവർത്തനങ്ങളെക്കുറിച്ചും പഞ്ചായത്തിന്റെ പൊതുവികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും പഠിക്കാൻ ത്രിപുര സംസ്ഥാനത്തിൽ നിന്നുള്ള വിദഗ്ധരടങ്ങിയ കേന്ദ്ര സംഘം മതിലകം ഗ്രാമപഞ്ചായത്ത് സന്ദർശിച്ചു. പഞ്ചായത്ത് രാജ് മന്ത്രാലയത്തിന്റെയും കിലയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന I S O certification സംബന്ധിച്ച ദേശീയ ശില്പശാലയുടെ ഭാഗമായാണ് സന്ദർശനം. വിവിധ പഞ്ചായത്തുകളിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർമാർ എന്നിവരടങ്ങിയ മുപ്പത് പേരുടെ സംഘമാണ് പഞ്ചായത്തിലെത്തിയത്. കില I S O ജില്ലാ കോർഡിനേറ്റർ ശ്രീനിഷയുടെ നേതൃത്വത്തിലാണ് പഠന സംഘം സന്ദർശനം നടത്തിയത്. I S O certification കരസ്ഥമാക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ വിവിധ പ്രവർത്തനങ്ങൾ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സംയോജന സാധ്യതകൾ, മാതൃകാ പദ്ധതികൾ എന്നിവ സംബന്ധിച്ച് വീഡിയോ ഡോക്യുമെന്റേഷൻ സംഘത്തിന് മുമ്പാകെ പ്രദർശിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിലെ record room, front office, back office എന്നിവ സന്ദർശിച്ച സംഘം പഞ്ചായത്തിന്റെ പ്രവർത്തന മികവിൽ തികഞ്ഞ സംതൃപ്തി പ്രകടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് president Seenath Basheer, secretary K S Ramdas, മറ്റു ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ എന്നിവർ സംസാരിച്ചു.
The biggest luxurious convention centre S K Palace grand opening രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊന്ന് വൈകിട്ട് നാല് മണിക്ക് E T Tyson master M L A അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ എസ് കെ പാലസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഡൈനിങ് ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. എം പി ബെന്നി ബെഹനാൻ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ചടങ്ങിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നു. പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ ലോകോത്തര നിലവാരമുള്ള അത്യാധുനിക സംവിധാനത്തോടെ A C non A C hall ഇനി നിങ്ങൾക്ക് തൊട്ടരികിൽ. ഏവരെയും സാദരം ക്ഷണിക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന പത്ത് വധൂവരന്മാർക്ക് മൂന്നാറിലേക്ക് free honeymoon package. S K Palace Convention Centre, Siraj Nagar, എടത്തിരുത്തി, Thrissur.
You're watching True Line News.